കരുവാരകുണ്ട് അക്രയിൽ താമസിക്കുന്ന പനങ്കാടൻ കബീറിൻ്റെ വീടാണ് ഈ താഴ്ന്നു പോയിക്കുന്നത്. കിണർ രണ്ട് കിണറും തൊട്ടടുത്താണ് ആയതുകൊണ്ട് വെള്ളമേന്തി കിണർ താണു. വീടിന് തൊട്ടടുത്താണ് കിണർ. ഈ വീടിന് അറ്റകുറ്റ പരിക്കുകൾ, തറ ഫുള്ളായി പോയിട്ടുണ്ട്. സ്ലേ മറ്റേ ബെൽറ്റുമേയാണ് ഇപ്പോൾ ആ വീട് നിൽക്കുന്നൊരു ഭാഗം. വീടിന് നല്ല പരിക്കാണ്. തറ പിന്നെ ബെൽറ്റില്ലെങ്കിൽ അടുക്കള ഭാഗം വീട് തകർന്നിരുന്നു. പടച്ച റബ്ബ് കാത്തു. പ്രിയമുള്ളവരെ, രണ്ട് കിണറും അഞ്ചടി വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. ഒരു അഞ്ചാറടി വ്യത്യാസത്തിലാണ് കിണർ, രണ്ടും ഒരേ ലെവലിലാണ്. ഇത് അവരുടെ കിണർ, മറ്റേ താഴ്ന്നു പോയത് കബീറിൻ്റെ കിണർ. കാലാവസ്ഥ കെടുത്തതോടുകൂടി ഒട്ടനവധി നഷ് നാശനഷ്ടങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ആ കല്ലുകളെല്ലാം തറൻ്റെ ഉള്ളിലേക്കാക്കി ബെൽറ്റ് വാർക്കേണ്ട പരിപാടിയിലാണ് അവർ നിൽക്കുന്നത്. ഇതിന് എന്തെങ്കിലും സഹായ സഹകരണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രിയമുള്ളവരെ. പാവപ്പെട്ട കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ട് വേണം എല്ലാം നടത്താൻ. അപ്പോൾ ഗവൺമെൻറ് ഇതിന് എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിന്നെ അത് കുറച്ചുകൂടി വലിയണോ? മൂലക്കുന്ന ഒരടി കൂടി മുട്ടിക്കണോടോ?